നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card help is on the way ആണ്. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ക്ഷമ എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ, അത് വൈകാരികമായിട്ടാണേലും ആത്മീയപരമായിട്ടാണേലും എന്തെങ്കിലുമൊക്കെ സാഹചര്യം മുഖേന നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ഭഗവാന്റെ സഹായം ഉടൻ തന്നെ വരുന്നുണ്ട്, ക്ഷമയോടെ കാത്തിരിക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ധൈര്യത്തോടെ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിക്കൂ എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള വിഷമങ്ങളെയും, അത് കുടുംബപരമായിട്ടുള്ളതായാലും എന്ത് തരത്തിലുള്ള വിഷമതകളെയും ഭഗവാൻ കൃത്യമായിട്ടെല്ലാം കാണുന്നുണ്ട്. അതിനെല്ലാമുള്ളൊരു സൊല്യൂഷൻ ഭഗവാൻ തരുന്നതാണ്. നിങ്ങൾ ആത്മവിശ്വാസം കൈവിടാതെയും ഭഗവാനിലുള്ള വിശ്വാസം കൈവിടാതെയും മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. ഭഗവാൻ നിങ്ങൾക്കായിട്ടുള്ള സഹായങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ മുഖേനയോ ചില സൈൻസ് മുഖേനയോ വ്യക്തികളുടെ രൂപത്തിലോ ഒക്കെ നിങ്ങളിലോട്ട് തരുന്നതായിരിക്കും. അതുപോലെ അതൊരു നിങ്ങൾക്ക് വരുന്നൊരു ഇമോഷണൽ സ്ട്രെങ്ത് മുഖേനയോ അല്ലെങ്കിൽ മാനസികമായ ഒരു സപ്പോർട്ടിലൂടെയോ ഭഗവാൻ അതിൽ നിങ്ങൾക്ക് തന്ന് സഹായിക്കുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങളെ ഭഗവാൻ ഈ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങൾക്കുള്ള കരുത്ത് തന്ന് ഭഗവാൻ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടുന്നുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭഗവാനിൽ നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും സമർപ്പിച്ച് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ കൂടെ തന്നെ ഭഗവാനുണ്ട്, അത് വിശ്വസിക്കുക എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അടുത്ത card flow with the rhythm ആണ്. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ നടക്കട്ടെ എന്നുള്ള ചിന്താഗതി നിങ്ങൾ കൊണ്ടുവരിക. പെട്ടെന്ന് എല്ലാം നടക്കണം എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾ മാറ്റുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഡീപ്പ് ഇമോഷൻസ് കൊണ്ട് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അഗാധമായിട്ടുള്ള പെയിന് നിങ്ങൾ ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പരമായിട്ടായിരുന്നാലും സാമ്പത്തികപരമായിട്ടായിരുന്നാലും ആരോഗ്യപരമായിട്ടായിരുന്നാലും കരിയർ പരമായിട്ടായിരുന്നാലും എന്ത് കാര്യമായിരുന്നാലും അതെല്ലാം പെട്ടെന്ന് സോൾവ് ആകണം എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ ഒരു ചിന്തയും ഒരു പിടിവാശിയും ഉണ്ടെങ്കിൽ അതും അങ്ങ് മാറ്റിക്കളയുക എന്നിവിടെ പറയുന്നുണ്ട്.
കാരണം ഈ പ്രോസസ്സ്, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു ഹീലിംഗ് കിട്ടുക എന്ന് പറയുന്നത് അതിന് അതിൻ്റേതായ കാലതാമസം എടുക്കുന്നൊരു കാര്യമാണ്. അത് നിങ്ങൾ ക്ഷമയോടുകൂടെ കാത്തിരുന്നാൽ മാത്രമേ നിങ്ങൾക്കത് ലഭ്യമാവുകയുള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ കാലം മാറ്റാത്ത മുറിവുകളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവും കൂടെ നിങ്ങൾക്ക് വേണം എന്നൊരു അണ്ടർസ്റ്റാൻഡിങ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയം നിങ്ങളായിട്ട് തന്നെ കൊടുക്കുക. പെട്ടെന്ന് തന്നെ എല്ലാത്തിനും റിസൾട്ട് വേണം എന്നുള്ളൊരു പിടിവാശി കളയുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ അതിൻ്റേതായൊരു സമയം കൊടുത്തെങ്കിൽ മാത്രമേ വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങളിലോട്ട് വരൂ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളിവിടെ ഭഗവാനെ വിശ്വസിച്ച് ധൃതിപ്പെടാതെ എല്ലാം മംഗളമായി നടക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയോടെ എല്ലാത്തിനെയും അതിജീവിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തരുന്നത് കേട്ടോ. അടുത്തത് പ്യൂരിറ്റിയാണ്. നിങ്ങളുടേത് വളരെയധികം ശുദ്ധമായ ഹൃദയമാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അത് നിങ്ങളെ മറ്റുള്ളവരൊന്ന് വേദനിപ്പിച്ചിരുന്നാലും നിങ്ങളെ തെറ്റിദ്ധരിച്ചിരുന്നാൽ പോലും നിങ്ങൾ ആരോടും ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ നിങ്ങളുടെ സെൽഫ് വർത്ത് എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞ് എല്ലാവരോടും വളരെയധികം കൈൻഡ്ഫുള്ളി, അതുപോലെ തന്നെ സത്യസന്ധതയോടെയും അവരോട് വിശ്വാസത്തോടെയൊക്കെ നിങ്ങൾ പെരുമാറുന്ന ആളുകളാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ സ്വഭാവ വിശേഷതകളെല്ലാം ഭഗവാൻ കൃത്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിതിനുള്ള എല്ലാം റിവാർഡ് ഭഗവാൻ തന്നെ തരുന്നതാണ്. ചലഞ്ചസ് നേരിടുന്ന സാഹചര്യങ്ങളിൽ പോലും നിങ്ങളുടെ നീതിബോധവും അതുപോലെ ധാർമ്മികതയും കാത്തു സൂക്ഷിക്കുന്ന നിങ്ങളെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. എപ്പോഴും ഏത് സാഹചര്യത്തിലും നിങ്ങളെ സംരക്ഷിക്കാൻ ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അതിലൊന്നും നിങ്ങൾ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ ബോധിപ്പിച്ച് അത് അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്ത കാർഡ് ഡെത്താണ്. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന, ഇത്രയും നാൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ലിമിറ്റിംഗ് ബിലീഫ്സ്, ഇടുങ്ങിയ ചിന്താഗതി ഒക്കെ ഒന്ന് മാറാൻ പോകുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരുന്ന ചില പാറ്റേൺസ് ഒക്കെ അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് നിങ്ങളുടെ വൈകാരികമായിട്ടായിരുന്നാലും ആത്മീയപരമായിട്ടായിരുന്നാലും ഒരു മാറ്റം, നിങ്ങൾക്കൊരു റീബർത്ത് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ചില തിരിച്ചറിവുകൾ, റിലേഷൻഷിപ്പിലെ സത്യാവസ്ഥ, അതുപോലെ നിങ്ങളുടെ സ്വന്തം ഐഡന്റിറ്റി അത് എന്താണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു സത്യം നിങ്ങളിലോട്ട് റിവീലായി വരുന്ന ഒരു സമയം കൂടെയാണ്. അപ്പോൾ ഈ സമയത്ത് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളുടെ ഹയർ സെൽഫിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അത് നിങ്ങൾ ഉപേക്ഷിച്ച് കളയുക തന്നെ വേണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ തന്നെ ഒരു അടുത്ത വേർഷനിലോട്ട് മാറാനുള്ളൊരു സമയം ആയി കഴിഞ്ഞിരിക്കുന്നു. അതിലോട്ട് കണക്ട് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്ത ഗീതാ ഡെക്കിലെ കാർഡ് ബിക്കം my ഡിവോട്ടിയാണ്. ഭഗവാനെ കുറിച്ച് സദാ ചിന്തിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനിൽ സ്വയം നിങ്ങൾ അർപ്പിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഭഗവാൻ മോക്ഷം പ്രദാനം ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ മനസ്സും ഹൃദയവും ഭഗവാനിൽ സമർപ്പിക്കുക. നിങ്ങൾക്ക് ഭഗവാൻ മാർഗദർശിയായും സംരക്ഷകനായും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഭഗവാനോടുള്ള ആത്മബന്ധം ഭഗവാനിലോട്ട്, നിങ്ങളുടെ ആത്മബന്ധം ഭഗവാനിൽ വർദ്ധിപ്പിച്ച് ഭഗവാനിലോട്ട് ആത്മസമർപ്പണം ചെയ്യുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ വേദനകളും നിങ്ങളുടെ സ്നേഹവും എല്ലാ തീരുമാനങ്ങളും ഒക്കെ ഭഗവാനിലോട്ട് സമർപ്പിക്കുക. ഭഗവാൻ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് സാങ്ക്ടിഫൈഡ് ഫുഡാണ്. നിങ്ങളുടെ ഡെയിലി റൊട്ടീൻസ്, നിങ്ങളുടെ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ഭഗവാനിലോട്ട് സമർപ്പിച്ച് ചെയ്യുക. സ്നേഹത്തോടെയും ശ്രദ്ധയോടെയും ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ നിങ്ങളിലേക്ക് ഭഗവാന്റെ പ്രീതി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഭക്ഷണത്തിന് മുമ്പായിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക, അത് കിട്ടിയതിന് ഒരു നന്ദി അറിയിക്കുക. വ്യക്തമായും സ്പഷ്ടമായും സത്യസന്ധമായും നീതിയുക്തമായും നിങ്ങൾ സംസാരിക്കുക. അനാവശ്യ സംസാരങ്ങളും പ്രവൃത്തികളും ഒക്കെ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ എനർജി ആവശ്യമില്ലാതെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടും അതുപോലെ തന്നെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചും നിങ്ങൾ സദാ ശുദ്ധമായ എനർജിയിൽ നിലനിൽക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീയ ഊർജം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ ഉയർന്നു വരുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അടുത്തത് അണ്ടർസ്റ്റാൻഡിങ് the ഗീതയാണ്. നിങ്ങളിപ്പോൾ ഒരു സ്പിരിച്വൽ മെച്യൂരിറ്റിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നൊരു ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്നവരാണ്. ഭഗവാന് നിങ്ങളോട് പല രീതിയിലൂടെയും വിസ്ഡം ഓപ്പണാക്കി തരാൻ ശ്രമിക്കുന്നുണ്ട് എന്നിവിടെ പറയുന്നുണ്ട്. അത് സ്വീകരിക്കാൻ നിങ്ങൾ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സ്വപ്നങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. ചില ഇമേജസ് യൂട്യൂബിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലോ കൂടെ കിട്ടുന്ന ഇമേജസ്, അതുപോലെ തന്നെ മെസ്സേജസ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഭഗവാൻ നിങ്ങളിലോട്ട് പല രീതിയിലും ആ വിസ്ഡം ഓപ്പൺ ആക്കി തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശുദ്ധ ഹൃദയത്തോടു കൂടി അത് സ്വീകരിക്കാൻ തയ്യാറാവുക എന്നാണ് ഇവിടെ പറയുന്നത്. പല രീതിയിലും ആ ആത്മീയ ജ്ഞാനം ലഭ്യമാക്കുന്നതിന് ഭഗവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. പിന്നെ സയൻസും സിങ്ക്രണൈസിറ്റീസും അതുപോലെ ഇമേജസും മെസ്സേജസും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഭഗവാൻ നിങ്ങളിലോട്ട് ആ വിസ്ഡം ഓപ്പൺ ആക്കി തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഇന്നിവിടെ ഭഗവാൻ തരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഭഗവാന്റെ messages. Thank you very much.